എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus one supplementary improvement exam result എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ നിങ്ങളുടെ വിദ്യാർത്ഥികൾ പറഞ്ഞത് മുഖേന വിദ്യാർത്ഥികൾക്കൊരു കൃത്യമായ ഡേറ്റ് നൽകണം എന്ന ആഗ്രഹത്തോടു കൂടി നമ്മൾ ഡി എച്ച് എസ് സി ഓഫീസിലേക്ക് വിളിച്ചു. Directorate of Higher Secondary Education ഓഫീസിലേക്ക് വിളിച്ചു. അവർ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കുറച്ച് ദിവസമായി പ്ലസ് വൺ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾ കൂടുതലായി ചോദിക്കുന്ന സംശയമാണ്, റിസൾട്ട് ഏപ്രിൽ മാസം ഇരുപതിന് വരുമെന്നല്ലേ പറഞ്ഞത്, ഇന്ന് ഇരുപത്തിരണ്ടായി, എന്നിട്ട് ഇതുവരെ റിസൾട്ട് വന്നിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ നേരത്തെ അവരെ അറിയിച്ചിരുന്നത് ഏപ്രിൽ മാസം ഇരുപതാം തീയതി റിസൾട്ട് വരുമെന്നായിരുന്നു, പക്ഷേ വന്നില്ല. പക്ഷേ ഏപ്രിൽ മാസം ഇരുപതാം തീയതി അവർ നേരത്തെ വരുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അത് ഒരു തൊണ്ണൂറ് ശതമാനം പ്രാബല്യത്തിൽ വരില്ലെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം അന്ന് ഈസ്റ്റർ ഡേ ആയിരുന്നു. പക്ഷേ അതിന്റെ തലേ ദിവസമോ പിറ്റേ ദിവസങ്ങളോ ആയിട്ട് നമ്മൾ പ്രതീക്ഷിച്ചതാണ്, പക്ഷേ അതും വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ കൂടുതലായി ചോദിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? D H S C, Directorate of Higher Secondary Education, Higher Secondary ഡയറക്ടറേറ്റിലേക്ക് നമ്മൾ വിളിച്ചു. നമ്മൾ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യമാണ് വിദ്യാർത്ഥികളോട് പറഞ്ഞത്. നമ്മൾ വിളിച്ച് പ്ലസ് വൺ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാമുമായി ബന്ധപ്പെട്ടുള്ള അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വാല്യുവേഷൻ ടാബുലേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഇനി വിത്തിൻ വൺ ആഴ്ചക്കകം തന്നെ, ഒരാഴ്ചക്കകം തന്നെ, ഒരാഴ്ചക്കകം മീൻസ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ റിസൾട്ട് വരുമെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. വാല്യുവേഷനും ടാബുലേഷനും ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചു. അതിനുശേഷം ഒരാഴ്ചക്കുള്ളിൽ തന്നെ റിസൾട്ട് വരുമെന്ന് തന്നെയാണ് അവർ നമ്മളെ അറിയിച്ചത്. ഇനി വിദ്യാർത്ഥികൾക്ക് നേരിട്ട് വിളിക്കണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ഒന്ന് ഒൻപത് രണ്ട്. ഞാൻ ഡി എച്ച് എസ് സി ഓഫീസിലേക്ക് വിളിച്ച നമ്പർ ഇതാണ്. ഇപ്പോൾ ഞാൻ പറയുന്നതിൽ വിദ്യാർത്ഥികൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. നമ്മൾ വിളിച്ചപ്പോൾ ഈ ഒരാഴ്ചക്കുള്ളിൽ തന്നെ വരുമെന്നാണ് പറഞ്ഞത്. പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ഒന്ന് ഒമ്പത് രണ്ട് ഡി എച്ച് എസ് സിയിലെ നമ്പറാണ്. ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് വ്യക്തതയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. എന്തായാലും നമ്മൾ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ ഇപ്പോൾ നമ്മൾ വിളിച്ചപ്പോൾ, മീൻസ് ഞാൻ വിളിച്ചപ്പോൾ അവിടെ നിന്നെടുത്തൊരു സ്റ്റാഫ് പറഞ്ഞത് ഈ ഒരാഴ്ചക്കുള്ളിൽ ഏതൊരു ദിവസം വേണമെങ്കിലും റിസൾട്ട് പ്രതീക്ഷിക്കാമെന്നാണ്. എന്തായാലും റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ അറിയാനൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. ഇനി ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. രാവിലെ പത്ത് മണിക്കും വൈകിട്ട് അഞ്ച് മണിക്കും ഇടയിൽ വിളിക്കാം. സർക്കാർ ഓഫീസാണ്, വർക്കിംഗ് ടൈം നോക്കി വിളിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career. Thank for watching. Bye.